ആർ എസ് എസ് ക്യാമ്പിൽ നേരിട്ട പീഡനം കാരണമാണ് അനന്തു അജി എന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത്. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശിയായ അനന്തു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ട ശേഷമാണ് തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ ലോഡ്ജ് മുറിയിൽ ആത്മഹത്യ ചെയ്തത്. അനന്തു പറയുന്നു, കുട്ടിക്കാലം തൊട്ട് മൂന്നോ നാല് വയസ്സുള്ളപ്പോൾ തൊട്ട് വീടിനടുത്തുനിന്നൊരു ചേട്ടൻ തന്നെ പീഡിപ്പിച്ചിരുന്നു. എല്ലാവരും കണ്ണൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന ആളാണ് തന്നെ പീഡിപ്പിക്കുകയും തന്നെ ഒരു രോഗിയാക്കുകയും ചെയ്തത്. ആറോ ഏഴോളം ഗുളികകൾ ഡെയിലി അനന്തു കഴിച്ചിരുന്നു എന്ന് അനന്തു പറയുന്നു. തന്നെ ഈ രോഗാവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് അയാളുടെ പീഡനമാണെന്ന് അനന്തു പറയുന്നു. തന്നെയുമല്ല, ആർ എസ് എസ് ക്യാമ്പിൽ തനിക്കുണ്ടായ പീഡനം മറ്റു പലർക്കും ഉണ്ടായിട്ടുണ്ട്. അവരാരും ഇത് തുറന്നു പറയാൻ മടിക്കുന്നു എന്നാണ് അനന്തു പറയുന്നത്. ഒരാളും ആർ എസ് എസ് പോകരുതെന്നും അനന്തു പറഞ്ഞു വെക്കുന്നു. എന്തു തന്നെയായിരുന്നാലും അനന്തുവിൻ്റെ ആക്ഷേപം ആർ എസ് എസ് മുഴുവനായി ചീത്തയാണ് എന്ന് പറയുന്നതിലല്ല, അതിൽ ചില വ്യക്തികൾ ചില അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. അവരാ അവർ നടത്തിയ അനന്തുവിനെ പോലുള്ള ചെറുപ്പക്കാരോട് അവർ നടത്തിയ ചില സംഭവങ്ങൾ സംഭവങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. അതിനൊരു സംഘടന മൊത്തം മോശമാണ് എന്ന് രീതിയിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല. അതിൽ നല്ല ആളുകളുണ്ടാവും, ചീത്ത ആളുകളുണ്ടാവും. ആർ എസ് എസ് മാത്രമല്ല, ഇതുപോലെ ഓരോ രാഷ്ട്രീയ സംഘടനയിലും അതുപോലെ സാമുദായിക സംഘടനയിലും ഇതുപോലുള്ള മതസംഘടനകളിലൊക്കെ തന്നെ ഇങ്ങനെ ചൂഷണം, കുട്ടികളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ നിരവധിയുണ്ട്. അത് ഒരു സംഘടനയുടെ പ്രത്യേകമല്ല, മനുഷ്യൻ്റെ ജനിതകമായ സവിശേഷതയുടെ പ്രത്യേകതയാണ്. അനന്തുവിന് മൂന്നാലഞ്ച് ആളുകളിൽ നിന്നുണ്ടായ പീഡനം കാരണം ആ സംഘടന മൊത്തം ചീത്തയാണ് എന്ന് അനന്തു എഴുതി വച്ച് ആത്മഹത്യ ചെയ്യുമ്പോൾ അത് ആ സംഘടനയെ മൊത്തം കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അതിൽ തെറ്റുകാരുണ്ടാവാം, അതിൽ ചില വ്യക്തികൾ നട വ്യക്തികളുടെ സ്വഭാവ ദൂഷ്യം ഒരു സംഘടനയെ മൊത്തം ബാധിക്കുന്നൊരു കാര്യമല്ല. അങ്ങനെ വ്യക്തികൾക്കുണ്ടാകുന്ന സ്വഭാവ ദൂഷ്യം ഒരു സംഘടനയെ മൊത്തമായി ബാധിക്കേണ്ട കാര്യവുമില്ല. അതുപോലെ തന്നെയാണ് ഈ ഈ ഈ സംഘടനയല്ല വേറെ സംഘടനയാണെങ്കിലും വേറെ മതാധിഷ്ഠിത സംഘടന, പല മതത്തിലും ഉള്ള സംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്. ഇവിടെയൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ സംഘടനയെ മൊത്തം അടിച്ചാക്ഷേപിക്കുന്ന തരത്തിൽ പെരുമാറുന്നത് ഒട്ടും ശരിയല്ല. അത് അദ്ദേഹത്തിൻ്റെ ഉണ്ടായ മനോവിഷമത്തിൽ നിന്നും അദ്ദേഹം എഴുതി വെച്ച കുറിപ്പ് തന്നെയാവാനാ സാധ്യത. കാരണം ചില വ്യക്തികൾ ചെയ്യുന്ന തെറ്റുകൾ എല്ലാവരെയും ബാധിക്കും. ഒരു പാർട്ടിയാണേലും ഒരു മതസംഘടനയാണേലും ചില വ്യക്തികൾ ചെയ്യുന്ന തെറ്റുകൾ ആ സംഘടനയിലെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. അനന്തു ആ വിഷയത്തിൽ ഇന്ന സംഘടനയിൽ എനിക്കുണ്ടായ ഒരു സംഭവമാണ് എന്നെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് അനന്തു പറയുമ്പോൾ അത് വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. സംഘടനയിലുള്ളവർ തന്നെ ഗൗരവമായിട്ട് എടുക്കണം. കാരണം ഒരു ഒരു പ്രസ്ഥാനത്തെ തകർക്കാവുന്ന രീതിയിലേക്ക് അതൊരിക്കലും കടന്നെത്തി ചെല്ലരുത്. കാരണം വ്യക്തികൾ ചില വ്യക്തികളുടെ തെറ്റായ സമീപനമാണ് അങ്ങനെ ആ ഒരു പേരുദോഷം അല്ലെങ്കിൽ ഒരു കളങ്കം ഉണ്ടാക്കുന്നതെങ്കിൽ ആ വ്യക്തികളെ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ വച്ച് വച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും ശരിയല്ല. അവരെ അതിൽ നിന്ന് മാറ്റാൻ നോക്കണം. കാരണം ഒരു ആർ എസ് എസ് ആണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്താണെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ മറ്റേതെങ്കിലും സംഘടനയാണെങ്കിൽ തന്നെ, രാഷ്ട്രമോ മതമോ എന്ത് തന്നെയായിരുന്നാലും ആ സംഘടനകളിലുള്ള വ്യക്തികളുടെ ചില വ്യക്തികളുടെ താല്പര്യം കാരണം അവരെ മൊത്തത്തിൽ കുറ്റം പറയുന്ന സമീപനത്തോട് നമുക്ക് യോജിക്കാൻ കഴിയുകയില്ല. കാരണം വ്യക്തിയല്ല പ്രസ്ഥാനം. അത് ഏതൊരു പ്രസ്ഥാനം എടുത്താലും ഒരു വ്യക്തിയല്ല പ്രസ്ഥാനം. ആ വ്യക്തികൾ നല്ലവരുണ്ടാവും, ചീത്തവരുണ്ടാവും. ചീത്ത ആളുകളുടെ ചെറിയ സ്വഭാവദൂഷ്യങ്ങളാണ് ചിലപ്പോഴും പലപ്പോഴും ഒരു ഒരു പ്രസ്ഥാനത്തെ തന്നെ മൊത്തത്തിൽ ബാധിക്കുന്നത്. ചില ചില കുറച്ച് വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് വലിയൊരു സമൂഹത്തെ ബാധിക്കും. അത് അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം അനന്തുവിനുണ്ടായ അനുഭവം അനന്തു വളരെ വേദനയോടെ പറയുകയും അനന്തു അങ്ങനൊരു ചെയ്ത് ചെയ്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അങ്ങനെ സ്വയം ജീവിതം അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് അനു അനന്തു പോവുകയും ചെയ്തപ്പോൾ അനന്തുവിനുണ്ടായ മനോവിഷമം അത്രമാത്രം വലുതായിരുന്നു. കാരണം ആ താൻ വിശ്വസിച്ച ഒരു പ്രസ്ഥാനത്തിൽ നിന്ന്, ചില വിശ്വസിച്ച ചില ആളുകളിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് താങ്ങാൻ അനന്തുവിന് കഴിഞ്ഞില്ല. കാരണം അനന്തുവിന് അത് പുറത്ത് പറയാനുള്ള പവറും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ, ഇങ്ങനെ സംഭവം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അനന്തു അത് ബന്ധപ്പെട്ട ആളുകളോട് പറയണമായിരുന്നു. അല്ലെങ്കിൽ മുതിർന്ന ആളുകളോട്, പോലീസോ അങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ അത് പറയാനുള്ള തന്റേടം കാണിക്കണമായിരുന്നു. ഇങ്ങനെ ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾ, അത് ചെറുപ്രായത്തിൽ തന്നെ ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾ വീട്ടിലുള്ള ആളുകളോടെങ്കിലും അത് തുറന്നു പറയാനുള്ള തന്റേടം കാണിക്കണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതുപോലുള്ള തുടർ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കും. അനന്തുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. അനന്തുവിനെ പോലെ ഒരുപാട് കുട്ടികൾ പല പല പ്രസ്ഥാനങ്ങളിലും പല സംഘടനകളിലും ഇതുപോലുള്ള ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്. പക്ഷെ അവർ ഭയം കാരണമോ അല്ലെങ്കിൽ നാണക്കേട് കാരണമോ പുറത്ത് പറയാതിരിക്കുന്നത് പലപ്പോഴും ഇതുപോലെ ചൂഷണം നടത്തുന്ന പലർക്കും അത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരിക്കലും ഒരാളും അനുവദിക്കരുത്. അങ്ങനെ അനുവദിക്കുന്നത് അവർക്ക് കൂടുതൽ വളരാനുള്ള അവസരങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. അനന്തു ആത്മഹത്യ ചെയ്തുകൊണ്ട് ഇവിടെ ഭീഷ ഇവിടെ ഈ ചെയ്യുന്ന ചെയ്തികൾ അവസാനിക്കുന്നില്ല. അവ വീണ്ടും ഇതുപോലുള്ള ചെയ്തികൾ ചെയ്തുകൊണ്ടിരിക്കും. സ്വയം അനന്തു സ്വയം അദ്ദേഹത്തിന്റെ ജീവിതം കളഞ്ഞു. അതിന് അപ്പുറത്തേക്ക് അദ്ദേഹം ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഇവർ ഇവർക്കെതിരെ പ്രതികരിക്കാനും അനന്തുവിന് കഴിഞ്ഞിരുന്നെങ്കിൽ, എന്നിട്ട് തന്റെ അടുത്തോടെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇതുപോലുള്ള കുറ്റവാളികൾ പിടിക്കപ്പെടുമായിരുന്നു. എന്നാൽ അത് അതല്ല ചെയ്തത്. അനന്തു ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ ആ മനോവിഷമത്തിൽ ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. വർഷങ്ങളായി തനിക്കിങ്ങനെ നേരിട്ട് നേരിട്ട അനുഭവങ്ങളുടെ വേദനയിൽ അനന്തു സ്വയം ജീവിതം അവസാനിപ്പിച്ചു. മറ്റുള്ള കുട്ടികളും ഇതുപോലുള്ള ചൂഷണങ്ങൾക്കിരയാകുന്ന പല കുട്ടികളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാതെ ഒളിച്ചു വച്ച് മറഞ്ഞിരിക്കുന്ന കുറ്റവാളികൾക്ക്, ഇതുപോലുള്ള കുറ്റവാളികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കരുത്. ഏത് മതസംഘടനയാണെങ്കിലും രാഷ്ട്രീയ സംഘടനയാണെങ്കിലും അങ്ങനെയുള്ള തെറ്റുകൾ ആര് ചെയ്താലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഏതൊരു വ്യക്തിക്കും കഴിയണം. ഏതൊരു ഇനി ഒരു അനന്തുമാരിങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഓരോ കുട്ടിയും ഇങ്ങനെയുള്ള ചൂഷണത്തിനെതിരെ ഓരോ കുട്ടിയും തന്റേടത്തോടെ അവന്മാരെ ചൂണ്ടിക്കാട്ടാനുള്ള ആർജവം കാണിക്കണം.